അസ്സലാമു അലൈക്കും, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങളാൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം, ഇവിടെ പാവപ്പെട്ടവനെന്നോ പണക്കാരനോ എന്നില്ല, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളി കണ്ടെത്തുവാൻ ഈ ചാനൽ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കോഡൂർ എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. ആദ്യ വിവാഹം. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go. നിങ്ങൾക്കായി ആദ്യ വിവാഹം, ജില്ല മലപ്പുറം, സ്ഥലം കോഡൂർ, സാമ്പത്തികം മിഡിൽ ക്ലാസ്, വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ്, വെയിറ്റ് നോർമൽ ആണ്, ഹൈറ്റ് വരുന്നത് 152. ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. പ്രായം 23 മുതൽ 26 വരെ ആകാം. പരിഗണിക്കുന്ന ജില്ല മലപ്പുറം ജില്ലയിൽ എവിടെയാണെങ്കിലും പരിഗണിക്കുന്നതാണ്. ദീനിയായ കുടുംബത്തിൽ നിന്നായിരിക്കണം. അത്യാവശ്യം ജോലിയും ചുറ്റുപാടൊക്കെ ഉണ്ടായിരിക്കണം. വിദ്യാഭ്യാസ യോഗ്യതയിൽ പ്രത്യേകിച്ച് ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഓരോ ദിവസവും പല ആലോചനകളും നമുക്ക് മുമ്പിൽ വരുന്നത്. ഇൻഷാ അല്ലാ നമ്മുടെ ചാനൽ വഴി തന്നെ അവർ ആഗ്രഹിക്കുന്നത് പോലെ സ്വാലിഹായ ഒരു ജീവിത പങ്കാളിയെ തന്നെ കണ്ടെത്തുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇൻഷാ അല്ലാ നിങ്ങൾ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, വരുന്ന ആലോചനകളായിട്ട് നമുക്ക് വ്യക്തിപരമായിട്ട് ഒരു അറിവോ പരിചയമോ ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരസ്യം ചെയ്തു തരുന്നു. ബാക്കി എല്ലാ അന്വേഷണങ്ങളും നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആയിരിക്കും. ഞാനോ ഈ ചാനലോ യാതൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതല്ല. ഇൻഷാ അല്ലാ ഞാൻ പറയുന്ന കാര്യങ്ങളും എന്നോട് സംസാരിച്ച ആലോചനകളും സത്യമാണ്. അത് മാത്രമാണ് നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റുന്നത്. ഈ ആലോചനയെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പരസ്യം തീർച്ചയായും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. ഗുഡ് നൈറ്റ്. അസ്സലാമു അലൈക്കും.